Good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് രണ്ട് ദിവസം മുന്നേ എടുത്തു വെച്ചിരുന്ന വീഡിയോ ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്യുന്നതേ ഉള്ളൂ. ചീമയൊക്കെ ഉണ്ട്, രണ്ടുപേരും ഫോണിൽ ഭയങ്കര ബിസിയാണ്. എന്താണെന്ന് ചോദിച്ചാൽ ലൂഡോ ഫോണിൽ കളിക്കുന്നതിൻ്റെ തിരക്കാണ് നിങ്ങളീ കാണുന്നത്. അമ്മയും കിച്ചണിൽ ഭയങ്കര തിരക്കാണ്. കുക്കിംഗ്, ഭയങ്കര കുക്കിംഗ്. സച്ചു ഒക്കെ ഉള്ളതുകൊണ്ട് കുറേ ഏറെ കറികൾ ഉണ്ടാക്കുകയാണ്. കാരണം സച്ചു മീനൊന്നും കഴിക്കത്തില്ല. ഫിഷ് ഫ്രൈ ഉണ്ട്, അവിയലുണ്ട്, മീൻ കറിയുണ്ട്, പയർ, ചെറുപയർ തോരനുണ്ട്. അതെനിക്ക് വെച്ചതാട്ടോ, ചെറുപയർ തോരനുണ്ട്. പിന്നെ വറുത്തരച്ച ചമ്മന്തി ഉണ്ട് കേട്ടോ, നല്ല ചുട്ട ചമ്മന്തി. ഇത്രയൊക്കെയായിരുന്നു ലഞ്ചിന്. ലഞ്ചെല്ലാം കഴിച്ച് ഞങ്ങൾ ഡാൻസ് ക്ലാസ്സിന് പോയി. ഡാൻസ് ക്ലാസ്സിൽ നിന്ന് നേരെ ഞങ്ങൾ സ്റ്റാർബക്സിലാണെന്ന് വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ മുന്നേ ഒരു റീൽസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്റ്റാർബക്സിൽ നമുക്ക് ബർത്ത്ഡേ മന്ത് ഫ്രീ ബിവറേജ് അവർ ഓഫറായിട്ട് തരും എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ചുമ്മാ ചെന്ന് ചോദിച്ചാൽ അങ്ങ് തരില്ല കേട്ടോ. നമ്മൾ ഒരു വർഷം അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങിയാൽ മാത്രമേ റിവാർഡ് ആഡായിട്ടാണ് നമുക്ക് ആ ഓഫർ കിട്ടുന്നത്. അല്ലാതെ ചുമ്മാ ചെന്ന് നമ്മുടെ ബർത്ത്ഡേ മന്താണ് നമുക്ക് ഫ്രീ കോഫി തരണമെന്ന് പറഞ്ഞാൽ തരത്തില്ല. റിവാർഡ്സ് ആഡായിട്ടാണ് തരുന്നത്. നമ്മൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് റിവാർഡ്സ് ആഡാവും. ആ റിവാർഡ്സ് വഴിയാണ് നമുക്ക് ഈ ഓഫർ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ചിലർക്ക് തെറ്റിദ്ധാരണയുണ്ട്, അത് ചുമ്മാ ചെന്ന് ചോദിച്ചാൽ അങ്ങ് കിട്ടും എന്നൊരു തെറ്റിദ്ധാരണയുണ്ട്. ഒരുപാട് പേര് എന്നെ കളിയാക്കിയൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഫ്രീ ആയിട്ട് കിട്ടുന്ന എന്തും പോയി വാങ്ങുമെന്നൊക്കെ പറഞ്ഞിട്ട്. ഇവിടെ ഒരു കോഫിക്ക് തന്നെ ഇവിടുത്തെ പ്രൈസ് പോയിട്ടുള്ളവർക്കറിയാം നല്ല ടു ഹൺഡ്രഡ് എബോവ് ഒക്കെ ആവാറുണ്ട്. അപ്പോൾ ആ അത്രയും വില കൂടിയ സാധനം വാങ്ങുമ്പോൾ നമുക്ക് റിവാർഡ് ആഡായിട്ടാണ് നമ്മുടെ ബർത്ത്ഡേ മന്ത് ഒരു ഡ്രിങ്ക് കിട്ടുന്നത്. അപ്പോൾ ചുമ്മാ കിട്ടുന്നതല്ല, നമ്മൾ വാങ്ങിയിട്ട് റിവാർഡായിട്ട് കിട്ടുന്ന സാധനമാണ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ചിലർക്ക് തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു, അത് ഞാനൊന്ന് തിരുത്തിയെന്നുള്ളൂ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇന്ന് വേദയ്ക്ക് ഞാനെന്തോ എൻ്റെ പേര് ഞാൻ മറന്നു പോയിട്ട് എന്തോ ഒരു സാധനമാണ് വാങ്ങിക്കൊടുത്തത്. രണ്ട് മൂന്ന് ദിവസം മുന്നേ എടുത്തു വെച്ച വീഡിയോ കേട്ടോ, അതുകൊണ്ട് ഞാൻ എൻ്റെ പേരെന്താണെന്ന് ഓർക്കുന്നില്ല. അതെല്ലാം കുടിച്ച് കഴിഞ്ഞ ശേഷം നേരെ വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്നിട്ട് അമ്മയ്ക്കൊരാഗ്രഹം, അമ്മ കണ്ണിൽ കൺമഷിയും പൗഡർ, എവിടെ പോയാലും പൗഡറും ഇടും, കണ്ണിൽ കൺമഷി, ഈ രണ്ട് സാധനം അമ്മയ്ക്ക് മസ്റ്റായിട്ട് വേണം. ഈ രണ്ട് സാധനങ്ങളെ അമ്മ ഉപയോഗിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് ഞാൻ അനിയത്തിക്ക് ലിപ് ഷെയ്ഡ് കാണിക്കാൻ എടുത്തുകൊണ്ട് വന്നപ്പോൾ അമ്മയ്ക്ക് ലിപ്സ്റ്റിക് ഇടാൻ കൊതി. അത് ഞാൻ ഡാർക്ക് ഷെയ്ഡാണ് ചീമയ്ക്ക് കാണിച്ചു കൊടുത്തത്. പക്ഷെ അമ്മയ്ക്ക് ഇടാൻ കൊതി എന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു ന്യൂ ഷെയ്ഡ് എടുത്തുകൊണ്ട് വന്ന് അമ്മയ്ക്ക് ഇട്ട് കൊടുത്തു. അമ്മയ്ക്ക് അത് ഇട്ടതിൻ്റെ ഒരു ചമ്മലും സന്തോഷവും ഒക്കെയാണ് കാണുന്നത്. അമ്മ ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈമാണ് ലിപ്സ്റ്റിക്ക് ചുണ്ടിലിടുന്നത്. അമ്മ ചിരിച്ച് ചിരിച്ച് കരഞ്ഞു പോയി കേട്ടോ. അത്രയ്ക്ക് അമ്മയ്ക്ക് ഒരു ചമ്മലൊക്കെ വന്നിട്ടുള്ളൊരു ചിരിയുണ്ടല്ലോ, അതാണ് ഈ കാണുന്നത്. ഫസ്റ്റ് ടൈം, അമ്മയുടെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് അമ്മ ലിപ്സ്റ്റിക് ഇടുന്നത്. അല്ലാണ്ട് അമ്മ ഈ വക ഒരു സാധനം കൺമഷി കണ്ണിലെഴുതും, പൗഡർ ഇടും കേട്ടോ. ഇതിനിടയ്ക്ക് വേദ എന്തിനാ കരങ്ങി ഇരുന്നതെന്ന് അറിയോ? ലൂഡോ കളിച്ച് തോറ്റതിൻ്റെ വിഷമമാണ് ആ കണ്ടത് കേട്ടോ. എന്നിട്ട് അതെല്ലാം കഴിഞ്ഞ് ഓക്കെ ആയി. എന്നിട്ട് വേദ നമ്മുടെ തോടുള്ള കപ്പലണ്ടി ഉണ്ടല്ലോ, മീൻസ് അതെനിക്ക് പറയാറിയില്ല, മുഴുവനെയുള്ള കപ്പലണ്ടി പൊളിച്ച് പപ്പിക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പപ്പിക്ക് കപ്പലണ്ടി ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അവന് പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് കൊടുക്കുകയാണ് കപ്പലണ്ടി. തോട് മീൻസ് അതിൻ്റെ ഷെല്ലില്ലേ, അത് പൊട്ടിച്ച് അങ്ങനത്തെ കപ്പലണ്ടി കിട്ടുമല്ലോ, ആ കപ്പലണ്ടി പൊട്ടിച്ച് പപ്പിക്ക് ഇട്ട് കൊടുക്കുകയാണ്. അവനും അവളും കൂടെ ഇരുന്ന് അങ്ങനെ കഴിക്കുകയാണ്. അവൾ പൊട്ടിച്ച് തറയിലിട്ട് കൊടുക്കും, പപ്പി അതിനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ഇഷ്ടമാണ് വറുത്ത കപ്പലണ്ടിയൊക്കെ പപ്പിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞ ശേഷം ഞങ്ങൾ നേരെ അങ്ങ് തിരുമല വീട്ടിൽ പോയി കേട്ടോ. അവിടെ ചെന്ന് വേദയ്ക്ക് ടെക്സ്റ്റൊന്നും വന്നില്ല എങ്കിലും സ്കൂളിൽ എക്സാം സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ എക്സാമൊക്കെ നടക്കുകയാണ്. വേദ ഭയങ്കരമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ വേദ എന്നോട് പറഞ്ഞു, അമ്മ ബൂസ്റ്റർ ടീ ഇട്ട് തരൂ, ബൂസ്റ്റ് എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ വേദ പറഞ്ഞു, ഇല്ല എനിക്ക് ബൂസ്റ്റർ ടീ മതി ഇട്ട് തരൂ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ കരുതി ശരി ബൂസ്റ്റർ ടീ ഇട്ട് കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ കുറച്ച് പാലടുപ്പത്ത് വെച്ചു. അപ്പം ഞാൻ കരുതി എനിക്കൂടെ ഞാനും ഇട്ട് കുടിക്കാമെന്ന് കരുതിയിട്ട് എനിക്കും വേദയ്ക്കും ആവശ്യമായിട്ടുള്ള പാല് അടുപ്പത്ത് വെച്ചു. അതിലേക്ക് തേയിലപ്പൊടി ഇട്ടു കേട്ടോ. തേയിലപ്പൊടി ഇട്ടു, അതിലേക്ക് പഞ്ചസാരയും, പഞ്ചസാരയൊക്കെ കുറച്ചാണ് ഇട്ടത്. ബൂസ്റ്റ് ഇടുന്നതുകൊണ്ട് ബൂസ്റ്റിൻ്റെ മധുരവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിട്ട് കുറച്ച് പഞ്ചസാരയും, എനിക്ക് കടുപ്പം അത്യാവശ്യം വേണം, നല്ല കടുപ്പത്തിന് തേയിലപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് തേയില തിളച്ച ശേഷം അത് നന്നായിട്ടൊന്ന് തിളച്ച് തിളച്ച് കടുപ്പം വരും. അതുകൊണ്ട് അത്ര തേയിലപ്പൊടി മതി കേട്ടോ. എന്നിട്ട് ഒരു കുഞ്ഞ് പീസ് ഏലക്ക, എനിക്ക് ഏലക്കയുടെ ഒക്കെ ഫ്ലേവർ ഇഷ്ടമാണ്, വേദയ്ക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഒരു കുഞ്ഞ് പീസേ ഇട്ടുള്ളൂ. അതുപോലെ തന്നെ ഒരു കുഞ്ഞ് പീസ് കറുവാപ്പട്ടയും കൂടെ ഇട്ടു കേട്ടോ. ചിലപ്പോൾ വേദയ്ക്ക് ആ ഒരു ഫ്ലേവർ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് കരുതിയിട്ട് ഞാൻ എനിക്കിഷ്ടമുള്ളതുകൊണ്ട് ആഡ് ചെയ്തതാണ്. ബൂസ്റ്റർ ടീയൊക്കെ ഇട്ട് കുടിക്കാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാടായാലും ആ ബൂസ്റ്റർ ടീയുടെ ടേസ്റ്റ് അങ്ങ് മാറും കേട്ടോ. തിളച്ച ശേഷമാണ് ഇത് രണ്ടും ഞാൻ ഇട്ടത്. ഇട്ടിട്ട് കുറച്ച് ബൂസ്റ്റ് കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. ബൂസ്റ്റ് വേദയ്ക്ക് കുറച്ച് കൂടുതൽ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ബൂസ്റ്റ് കുറച്ച് കൂടുതലിട്ടു. കുറച്ച് നേരം സിമ്മിലിട്ട് ഇങ്ങനെ കുറുക്കി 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 എടുത്തു കേട്ടോ. അതല്ലാതെ ഞാൻ ചായ ഇട്ടാലും കുറച്ച് സമയം സിമ്മിലിട്ട് ഒന്ന് കുറുക്കിയെടുക്കും. അപ്പോഴാണ് ആ ചായക്ക് ചായയുടെ ടേസ്റ്റ് വരുന്നത് കേട്ടോ. എന്നിട്ട് ചായ ഓഫ് ചെയ്ത് കുറച്ച് സമയം ഇങ്ങനെ കുറുക്കി കുറുക്കി എടുത്ത ശേഷം ചായ ഓഫ് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് ഒഴിച്ച് പതപ്പിച്ചെടുക്കുക കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ഒഴിച്ച് പതപ്പിക്കുമ്പം ആ ചായക്ക് വേറൊരു ടേസ്റ്റാണ്. ഈ ചായപാത്രം എന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് വെച്ചാൽ രാവിലെ പാല് കാച്ചിയപ്പോൾ ഫുൾ തിളച്ച് പൊങ്ങി കളഞ്ഞു കേട്ടോ. അപ്പോൾ ആ പാത്രം ഞാൻ പാലോട് എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. എന്നിട്ടിപ്പം ബോട്ടിലാക്കിയ ശേഷം ആ ചായപാത്രത്തിൽ തന്നെ പാല് ചായ ഇട്ടതാണ്. അതുകൊണ്ടാണ് ആ പാത്രം അങ്ങനെയൊക്കെ ഇരിക്കുന്നത് കേട്ടോ. എപ്പോൾ പാലെടുപ്പത്ത് വെച്ചാലും തിളയ്ക്കുന്നവരെ കൂടെ നിന്നിട്ട് തിളയ്ക്കുന്ന സമയമാകുമ്പോൾ എങ്ങോട്ടെങ്കിലും പോവും. തിളച്ച് പൊങ്ങിക്കളഞ്ഞ ശേഷമാണ് പിന്നെ അറിയുന്നത് അയ്യോ പാല് തിളച്ചല്ലോ എന്ന്. ഞാൻ പാൽപ്പാട എടുക്കും, നമ്മുടെ നെയ്യ് ഉരുക്കാനായിട്ട് പാൽപ്പാട എടുക്കും. അതുകൊണ്ട് ആണ് പാല് കാച്ചിയിട്ട് എപ്പോഴും ഞാൻ ഫ്രിഡ്ജിൽ വെക്കാറുള്ളൂ. അങ്ങനെ ചായ അരിച്ചെടുക്കുകയാണ്. അരിച്ചെടുത്ത ശേഷം നല്ലതുപോലെ പതപ്പിച്ചൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കേട്ടോ. അപ്പോൾ ബൂസ്റ്റൊക്കെ ഇട്ടപ്പോൾ നല്ലൊരു മണം ചായ ഇങ്ങനെ ഒഴിച്ചപ്പോൾ വരുന്നുണ്ട്. ബൂസ്റ്റിൻ്റെയും ഒരു ഏലക്കയുടെയും പട്ടയുടെയൊക്കെ ഒരു കുഞ്ഞു ഫ്ലേവർ കേട്ടോ, ഒരുപാടൊന്നുമില്ല, ഒരു ചെറിയ ഫ്ലേവർ. കണ്ടിട്ട് നല്ല ഭംഗി തോന്നുന്നുണ്ട്, നല്ല കടുപ്പവും നല്ല കളറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒഴിച്ചുകൊണ്ടിരുന്നപ്പോൾ വേദ പഠിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വരികയാണ്. വേദയ്ക്ക് നാളെ ജി എസ് എക്സാമാണ്. അപ്പോൾ വേദ ഇങ്ങനെ വരികയാണ്. അങ്ങനെ ഞാൻ പറഞ്ഞു വേദയ്ക്ക് ബൂസ്റ്റ് കൊടുത്തു കേട്ടോ, ബൂസ്റ്റർ ടീ കൊടുത്തു. അങ്ങനെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് സംഭവം ഇഷ്ടപ്പെട്ടു കേട്ടോ. കറക്റ്റ് മധുരം, കറക്റ്റ് ആ ബൂസ്റ്റിൻ്റെ ടേസ്റ്റ് ഒക്കെ ഉണ്ട്. വേദയ്ക്ക് എന്തോ മൗത്ത് അൾസർ എന്ന് പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ കാണിക്കുകയാണ്. എന്നിട്ട് വേദം കുടിച്ചു നോക്കുകയാണ്. വേദയ്ക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. കൊള്ളാമെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഇഷ്ടപ്പെട്ടു. നല്ല കറക്റ്റ്, എല്ലാം കറക്റ്റ് കറക്റ്റ് പക്ക പക്ക ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചായ കുടിച്ചിട്ടിരുന്നപ്പോൾ ചീമ വീട്ടിൽ വന്നു കേട്ടോ. ചീമയുടെ വീട് ഇവിടെ തൊട്ടടുത്താണ്, നടന്ന് പോകാനുള്ള ദൂരേ ഉള്ളൂ. അങ്ങനെ ചീമ വന്ന് ഞങ്ങൾ ഷട്ടിൽ കളിക്കാന്നുള്ള തീരുമാനത്തിലൊക്കെ വെളിയിലിറങ്ങിയപ്പോൾ ഭയങ്കര മഴ കേട്ടോ. പിന്നെ തിരിച്ച് വീട്ടിൽ കയറി. അങ്ങനെ ചീമ എന്നോട് പറഞ്ഞു, എൻ്റെ മുഖം ദയവ് ചെയ്ത് കാണിക്കരുത്, ഭയങ്കര ബോഡി ഷെയ്മിങ്, നിന്നെപ്പോലെ പ്രിട്ടിയാവും എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ഉണ്ടായിരുന്നു. എനിക്കതിനൊന്നും പറ്റത്തില്ല, ഞാൻ ഇങ്ങനെയാണ്, അതുകൊണ്ട് എന്നെ വീഡിയോയിൽ എടുക്കരുത്, ഭയങ്കര ബോഡി ഷെയ്മിങ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എങ്കിൽ എന്നെയൊക്കെ പറയുന്നത് കേട്ടാ ഈ ജന്മത്ത് ഞാൻ ഇനി വീഡിയോ ചെയ്യത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്കതൊന്നും വിഷയമല്ല, അതുകൊണ്ട് ഞാൻ അവൾ ചുമ്മാ പറഞ്ഞു, ഞാനും അതിങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. നല്ല മഴയും കാറ്റും ഒക്കെ ഉണ്ട്. ഷട്ടിൽ കളിക്കാൻ വന്നിട്ട് ആ ഷട്ടിലൊന്നും കളിക്കാൻ പറ്റിയില്ല, അത് നാളത്തേക്ക് പോസ്റ്റ്പോൺ ചെയ്തു കേട്ടോ. നാളെ ഇനി ഷട്ടിൽ കളിക്കാം, നാളെ മുതൽ പുതിയൊരു തുടക്കം എന്നുള്ള രീതിയിൽ ഞാനും അവളും ഷട്ടിലൊക്കെ കളിച്ച് വണ്ണമൊക്കെ കുറയ്ക്കാൻ എന്നുള്ളൊരു തീരുമാനത്തിലാട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റാ, ബൈ.